അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ, നബിയിന വഹബീബിന മുഹമ്മദിൻ വ ആലിഹി വ അസ്ഹാബിഹി അജ്മഈൻ വ അലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ, അമ്മാ ബഅദ്. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, മൊബൈൽ ഫോണിൻ്റെ ഉപകാരത്തെ സംബന്ധിച്ച് പ്രത്യേകം പറയേണ്ടതില്ല. എണ്ണമറ്റ ഉപകാരങ്ങളാണ് മൊബൈൽ ഫോൺ കൊണ്ട് ഉള്ളത്. എന്നാൽ അതേ സന്ദർഭത്തിൽ അത്ര തന്നെയോ അതിനേക്കാൾ കൂടുതലോ ഉപദ്രവവും മൊബൈൽ ഫോൺ കൊണ്ട് ഉണ്ട്. ചില സന്ദർഭങ്ങളിലൊക്കെ മൊബൈൽ ഫോൺ ഒരു ഷെയ്ത്താനായി, ഒരു പിശാചായി മാറും. എന്താണ് അങ്ങനെ പറയാനുള്ള കാരണം? അള്ളാഹുവിൻ്റെ ദിക്റിനെ തൊട്ടും നന്മകളെ തൊട്ടും തടയലാണ് പിശാചിൻ്റെ പണി. അത് മൊബൈൽ ഫോൺ ഇടക്ക് ചെയ്യും. തിന്മകൾക്കും തെറ്റുകൾക്കും പ്രേരിപ്പിക്കലും പിശാചിൻ്റെ പണിയാണ്. അതും മൊബൈൽ ഫോണിലൂടെ ഉണ്ടാവുന്നുണ്ട്. ആ നിലക്ക് മൊബൈൽ ഫോൺ പിശാചായി മാറുന്നത് എപ്പോഴാണ്? പൊതുവെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ള ചില കാര്യങ്ങൾ സൂചിപ്പിക്കുകയാണ്. അത്തരം സാഹചര്യങ്ങളിൽ അറിയുക, മൊബൈൽ ഫോൺ നമുക്ക് ഉപദ്രവമാണ്, നമുക്ക് ഷർറാണ്. അതിലൊന്ന്, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ദിക്റിനെ തൊട്ട് നമ്മെ തടയുമ്പോഴാണ്. ധാരാളം ദിക്റുകളും ദുആകളും ഇബാദത്തുകളും ചെയ്യാൻ വേണ്ടിയാണ് യഥാർത്ഥത്തിൽ നാം സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. ആ മഹത്തായ ലക്ഷ്യത്തിൽ നിന്ന് നമ്മെ തടയാൻ മൊബൈൽ ഫോൺ കാരണമായി തീരുന്നു. എന്തിനേറെ ഇബാദത്തുകളുടെ സന്ദർഭങ്ങളെപ്പോലും മൊബൈൽ ഫോൺ വളരെയധികം പ്രതികൂലമായി ബാധിക്കുന്നുണ്ട്. പള്ളിയിൽ ഖുർആൻ ഓതാനും നമസ്കരിക്കാനും വേണ്ടി പോകുന്ന ആളുകൾ മൊബൈൽ ഫോണിൻ്റെ ഫിത്നയിൽപ്പെട്ട് അതിൽ നിന്ന് പിന്മാറുന്നത് കാണാം. ഹജ്ജിനും ഉംറക്കും പോകുന്ന ആളുകൾ പോലും അവരുടെ അധിക സമയവും മൊബൈൽ ഫോണിൽ ചെലവാക്കി നഷ്ടപ്പെടുത്തുന്നത് കാണാൻ സാധിക്കും. എഴുത്തിക്കാഫിരിക്കാൻ വേണ്ടി പോകുന്ന ആളുകൾ പോലും ഈ രൂപത്തിൽ മൊബൈൽ ഫോണിൽ കളിച്ച് സമയം കളയുന്നത് കാണാം. അപ്രകാരം അള്ളാഹുവിൻ്റെ ദിക്റുകളെ തൊട്ട്, നന്മകളെ തൊട്ട്, ഇബാദത്തുകളെ തൊട്ട് മൊബൈൽ ഫോൺ തടയുന്നുവെങ്കിൽ, അതൊരു തടസ്സമായി തീരുന്നുവെങ്കിൽ അറിയുക, മൊബൈൽ ഫോൺ പിശാചിൻ്റെ പണിയെടുക്കുന്നുണ്ട് നമ്മളിൽ എന്ന്. രണ്ടാമത്തത്, കുടുംബത്തിലെ ഉത്തരവാദിത്തങ്ങൾ മറക്കുമ്പോഴാണ്. ഒരു സ്ത്രീക്ക് ഭാര്യ എന്നുള്ള നിലക്ക്, ഉമ്മ എന്നുള്ള നിലക്ക് ഒരുപാട് കടപ്പാടുകളുണ്ട്. പലപ്പോഴും അതിന് മൊബൈൽ ഫോൺ തടസ്സമായി തീരുന്നു. വീട് വൃത്തിയാക്കുക, ഭക്ഷണം പാചകം ചെയ്യുക, മക്കളുടെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക, അവരുടെ റൂം, അവരുടെ പഠനം, അതേപോലെയുള്ള കാര്യങ്ങൾ, ഭർത്താവിൻ്റെ കാര്യങ്ങൾ, വീടും വീടിൻ്റെ പരിസരവും വൃത്തിയാക്കൽ, വീട്ടിലേക്കാവശ്യമായ കാര്യങ്ങളിൽ മുൻകരുതലെടുക്കൽ, അങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒരുപാട് വിഷയങ്ങളുണ്ട്. പക്ഷേ പലപ്പോഴും മൊബൈൽ ഫോണിൽ ശ്രദ്ധിച്ചുകൊണ്ടും അതിൽ മെസ്സേജുകൾ അയച്ചുകൊണ്ടുമൊക്കെ വീടിൻ്റെ ഉത്തരവാദിത്തങ്ങൾ മറക്കുകയാണ്. ഭക്ഷണം പാചകം ചെയ്യുമ്പോഴാകട്ടെ, മറ്റ് ഏത് കാര്യങ്ങൾ ചെയ്യുമ്പോഴാകട്ടെ, മൊബൈൽ ഫോണാണ് പ്രധാന കാര്യം, ബാക്കിയൊക്കെ അതിൻ്റെ ഉപവിഭാഗങ്ങളാണ്. അതുകൊണ്ട് വേറെ ഏതൊരു കാര്യം ചെയ്യുമ്പോഴും മൊബൈൽ ഫോണിൻ്റെ അടുക്കലേക്ക് ഓടിപ്പോകുന്ന, അതാണ് പ്രധാനപ്പെട്ട വിഷയമെന്ന നിലക്ക് ചിന്തിക്കുന്നൊരവസ്ഥ ഉമ്മമാരിൽ, ഭാര്യമാരിൽ കാണപ്പെടുന്നു. അതേപോലെ തന്നെ ഭർത്താക്കന്മാരായ ആളുകൾ അവരുടെ ഓഫീസിലെ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുന്നതിൽ നിന്ന് മൊബൈൽ ഫോൺ തടസ്സമായി തീരുന്നുണ്ട്. വീട്ടിൽ വന്നാൽ മക്കളുടെ കാര്യങ്ങൾ അന്വേഷിക്കുക, ഭാര്യയുടെ കാര്യങ്ങൾ അന്വേഷിക്കുക, വീട്ടിൽ അത്യാവശ്യമായി പുരുഷന്മാർക്ക് മാത്രം പിതാവിന് മാത്രം ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതൊന്നും ശ്രദ്ധിക്കാതെ, ഇതൊന്നും ചെയ്യാതെ മൊബൈൽ ഫോണിൽ അവർ അവരുടെ സമയം കളയുകയാണ്. അങ്ങനെ കുടുംബത്തിലെ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുന്നതിൽ നിന്ന് വലിയൊരു തടസ്സമായി മൊബൈൽ മാറുന്നുണ്ടെങ്കിൽ അറിയുക, മൊബൈൽ ഏറ്റവും വലിയ പിശാചാണ്. അതേപോലെ തന്നെ മൂന്നാമത്തെ കാര്യം, കുടുംബ ബന്ധങ്ങളെക്കാൾ കൂട്ടുകാർക്ക് പ്രാധാന്യം നൽകുക. ഏറ്റവും അടുത്ത കുടുംബക്കാരെ, മാതാപിതാക്കളെ, സഹോദരങ്ങളെ, അവരെയൊക്കെ മൊബൈൽ ഫോണിൽ ബന്ധപ്പെടുന്നതൊക്കെ വളരെ കുറഞ്ഞിരിക്കുന്നു. മറിച്ച് ഒരുപാട് ഫേസ്ബുക്കിലും അല്ലാതെയും ഇൻസ്റ്റഗ്രാമിലുമൊക്കെ കൂട്ടുകാരെ ഉണ്ടാക്കുക. എന്നിട്ട് ആ കൂട്ടുകാരുമായിട്ടാണ് മെസ്സേജുകളും കാര്യങ്ങളും സംസാരങ്ങളും ബന്ധങ്ങളുമെല്ലാം തന്നെ. അതിന് കൊടുക്കുന്ന പ്രാധാന്യത്തിൻ്റെ നൂറിൽ പത്ത് ശതമാനം പോലും കുടുംബക്കാരെ വിളിക്കാനോ അവരുമായി ബന്ധം പുതുക്കാനോ അവരുടെ കാര്യങ്ങൾ അന്വേഷിക്കുവാനോ പലരും ഉപയോഗപ്പെടുത്തുന്നില്ല എന്നുള്ളതാണ് സങ്കടകരമായ യാഥാർത്ഥ്യം. ഇപ്രകാരം കുടുംബത്തേക്കാൾ കൂട്ടുകാർക്ക് പ്രാധാന്യം നൽകുന്ന, മാതാപിതാക്കളെക്കാൾ കൂട്ടുകാർക്കും അവരുടെ കാര്യങ്ങൾക്കും പ്രാധാന്യം നൽകുന്ന ഒരവസ്ഥയുണ്ടെങ്കിൽ അറിയുക, മൊബൈൽ ഫോൺ ഒരു പിശാചായി മാറിയിട്ടുണ്ട്. നാലാമത്തത്, രാത്രി ഉറങ്ങുമ്പോഴും രാവിലെ എഴുന്നേൽക്കുമ്പോഴും അതേപോലെ തന്നെ പ്രഭാത സന്ദർഭത്തിലും വൈകുന്നേരങ്ങളിലുമൊക്കെ ഒരുപാട് ദിക്ർ ദുആകൾ ഇസ്ലാം പഠിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ പലരും അതിനു പകരമായി ഈ സമയങ്ങൾ ഉപയോഗപ്പെടുത്തുന്നത് മൊബൈൽ ഫോൺ നോക്കാൻ വേണ്ടിയാണ്. രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ ദിക്റുകൾ ചൊല്ലി കിടക്കേണ്ടതിന് പകരം മൊബൈൽ ഫോണിൽ നോക്കി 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 അങ്ങനെ ഉറങ്ങിപ്പോവുകയാണ് ചെയ്യുന്നത്. ഇനി രാവിലെ എഴുന്നേറ്റാൽ ചെല്ലേണ്ട ദിക്റുകൾക്ക് പകരം ആദ്യമായി തന്നെ എടുക്കുന്നത് മൊബൈൽ ഫോണാണ്. എന്നിട്ട് അതിലുള്ള കാര്യങ്ങൾ നോക്കി നോക്കി നമസ്കാരം വരെ നഷ്ടപ്പെടുത്തുന്ന അവസ്ഥ. അതേപോലെ തന്നെ രാവിലെയും വൈകുന്നേരങ്ങളിലുമൊക്കെ ചൊല്ലേണ്ട ദിക്റുകൾക്ക് പകരം നമസ്കാരം കഴിഞ്ഞ ഉടനെ മൊബൈൽ ഫോണിലേക്ക് പോവുകയും ആ വക കാര്യങ്ങളിൽ ശ്രദ്ധിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ മഹത്തായ സന്ദർഭങ്ങളിലുള്ള വലിയ വലിയ പ്രാർത്ഥനകളും ദിക്റുകളും ദുആകളും നഷ്ടപ്പെടുത്തുന്നൊരവസ്ഥ മൊബൈൽ ഫോൺ വഴി ഉണ്ടാകുന്നുണ്ടെങ്കിൽ അറിയുക, മൊബൈൽ ഫോൺ ഒരു പിശാചായി നമ്മുടെ കൈകളിൽ മാറിയിരിക്കുന്നു. അഞ്ചാമത്തത്, ഇസ്ലാം നിഷിദ്ധമാക്കിയ സംഗീതം, മ്യൂസിക്.
അതേപോലെ തന്നെ സെക്സുമായി ബന്ധപ്പെട്ട അന്യ സ്ത്രീ പുരുഷന്മാരുടെ നഗ്നത കാണുന്നതടക്കമുള്ള സെക്സുമായി ബന്ധപ്പെട്ട ഒരുപാട് മേഖലകൾ, മ്യൂസിക്കുമായി ബന്ധപ്പെട്ട ഒരുപാട് മേഖലകൾ, അതേപോലെ തന്നെ അനാവശ്യമായ കാര്യങ്ങളും വീഡിയോകളും കോമഡികളും തുടങ്ങിയിട്ടുള്ള ട്രോളുകൾ തുടങ്ങിയിട്ടുള്ള ഒരുപാട് വിഷയങ്ങൾ, നേരം പോക്കുന്ന ഒരുപാട് കളികളും മറ്റു കാര്യങ്ങളും, ഇതൊക്കെ തന്നെ യഥാർത്ഥത്തിൽ ഇസ്ലാം നിഷിദ്ധമാക്കിയ, അതേപോലെ തന്നെ നിരുത്സാഹപ്പെടുത്തിയിട്ടുള്ള, ഗൗരവപൂർവം ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഇത്തരം കാര്യങ്ങളിലൂടെ കാരണമായിത്തീരുന്നു. അതിലൂടെ മൊബൈൽ ഫോൺ വലിയ ഒരു പിശാചായി മാറുകയാണ് ചെയ്യുന്നത്. ഗൗരവപൂർവം ശ്രദ്ധിക്കുക. ആറാമത്തത്, അവിഹിത ബന്ധങ്ങൾക്ക് മൊബൈൽ ഫോൺ കാരണമായിത്തീരുന്നു. ചെറിയ ചെറിയ പ്രണയം മുതൽ അതിനപ്പുറത്തേക്കുള്ള വ്യഭിചാരങ്ങളിലേക്ക് വരെ എത്തി നിൽക്കുന്ന ഗുരുതരമായ ഒരുപാട് സാമൂഹിക പ്രശ്നങ്ങൾ, ലൈംഗിക പ്രശ്നങ്ങൾ, കുടുംബ പ്രശ്നങ്ങൾ, വിവാഹ മേഖലകളിലെ പ്രശ്നങ്ങൾ, അങ്ങനെ തുടങ്ങി ഒട്ടനവധി സാമൂഹിക പ്രശ്നങ്ങൾക്കും വൈവാഹിക പ്രശ്നങ്ങൾക്കുമൊക്കെ കാരണമായി തീരുന്ന അവിഹിത ബന്ധങ്ങൾക്ക് വളരെ വലിയൊരു മേഖലയായി തീർന്നിരിക്കുകയാണ് മൊബൈൽ ഫോൺ എന്നുള്ളത്. തീർച്ചയായും അങ്ങനെ ഒരവസ്ഥ മൊബൈൽ ഫോൺ നമ്മുടെ കൈകളിലുള്ളപ്പോൾ ഉണ്ടെങ്കിൽ അറിയുക, മൊബൈൽ ഫോൺ ഒരു പിശാചായി മാറിയിരിക്കുന്നു എന്ന്. ഏഴാമത്തത്, ഗീബത്തുകളും നമീമത്തുകളും പ്രചരിപ്പിക്കുന്നതിൻ്റെ ഒരു എളുപ്പമാർഗമായി മൊബൈൽ ഫോൺ മാറിയിരിക്കുന്നു. മറ്റുള്ളവരുടെ കുറ്റങ്ങളും കുറവുകളും വേറെ ആളുകൾക്ക് അയച്ചു കൊടുക്കുക. അതേപോലെ തന്നെ രണ്ടാളുകൾക്കിടയിൽ സ്പർദ്ധയുണ്ടാക്കുവാനും അവരെ തമ്മിൽ തെറ്റിക്കുവാനും വേണ്ടി നമീമത്തിൻ്റെ പണി, ഒരാൾ അയച്ചു തന്നത് വേറൊരാൾക്ക് അയച്ച് കാണിച്ചു കൊടുക്കുക, അയാൾ അയച്ച രഹസ്യമായി അയച്ച വോയിസ് ക്ലിപ്പുകൾ മറ്റൊരാൾക്ക് അയച്ചു കൊടുക്കുക, വീഡിയോ ഓഡിയോ ക്ലിപ്പുകൾ അയച്ചു കൊടുക്കുക. ഇത് വ്യക്തികൾ തമ്മിലുണ്ട്, കുടുംബങ്ങൾ തമ്മിലുണ്ട്, പ്രസ്ഥാനങ്ങൾ തമ്മിലുണ്ട്. അങ്ങനെ എല്ലാ ആളുകൾക്കിടയിലും ഗീബത്ത് പ്രചരിപ്പിക്കുവാനും മറ്റൊരാളുടെ ദൂഷ്യങ്ങൾ പ്രചരിപ്പിക്കുവാനും നമീമത്ത് പരത്തിയിട്ട് ആളുകളെ തമ്മിൽ തെറ്റിക്കുവാനും എല്ലാം തന്നെ ഇത് കാരണമായി തീരുന്നു. അസ്ഥാനത്ത് അടർത്തിയെടുത്ത ക്ലിപ്പുകൾ, ഓഡിയോ ക്ലിപ്പുകൾ, വീഡിയോ ക്ലിപ്പുകൾ ഇതൊക്കെ പ്രചരിപ്പിച്ച് വമ്പിച്ച ഫിത്ന സമൂഹത്തിൽ ഉണ്ടാക്കി തീർക്കുന്നൊരവസ്ഥയുണ്ടാകുന്നുണ്ട്. ആ നിലക്ക് നമ്മുടെ കൈകളിലുള്ള മൊബൈൽ ഫോൺ പ്രവർത്തിക്കുമ്പോൾ അറിയുക, അതൊരു പിശാചായി മാറുന്നുണ്ട്. എട്ടാമത്തത്, ധാരാളം സുന്നത്തായ കാര്യങ്ങളിൽ നിന്ന് അത് തടയുന്നു. സുന്നത്ത് നമസ്കാരങ്ങൾ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഫർള് നമസ്കാരം കഴിഞ്ഞ് ഉടനെ തന്നെ മൊബൈൽ ഫോണിലേക്കാണ് ശ്രദ്ധിക്കുന്നത്. പിന്നെ സുന്നത്ത് നമസ്കാരങ്ങൾ അയാൾ മറക്കുകയാണ്. അതുപോലെ ഒരുപാട് പുണ്യകർമ്മങ്ങളുണ്ട്, സുന്നത്തായ ഒരുപാട് കാര്യങ്ങൾ, ദിക്റുകൾ, ദുആകൾ, ഖുർആനിൻ്റെ പാരായണം തുടങ്ങി ഒരുപാട് വിഷയങ്ങൾ, കുടുംബബന്ധം ചേർക്കൽ, മറ്റുള്ളവരെ സഹായിക്കൽ, ദഅവാ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടൽ, ഇതിനൊന്നും തയ്യാറാവാതെ ഇരുപത്തിനാല് മണിക്കൂർ മൊബൈൽ ഫോണിലേക്ക് നോക്കി പരിസരങ്ങളെല്ലാം മറന്ന്, സുന്നത്തുകളെല്ലാം മറന്ന്, ദീൻ പ്രോത്സാഹിപ്പിക്കുന്ന നല്ല നല്ല കാര്യങ്ങളൊക്കെ മറന്ന്, രാത്രി നമസ്കാരത്തിന് പോലും തയ്യാറാവാതെ രാത്രിയിലുടനീളം മൊബൈൽ ഫോണിൽ സമയം ചെലവഴിച്ച് കിടന്നുറങ്ങുന്ന അവസ്ഥ. ആ ഒരവസ്ഥ മൊബൈൽ ഫോണിലൂടെ ഉണ്ടാകുന്നുണ്ടെങ്കിൽ അറിയുക, മൊബൈൽ ഫോൺ ഒരു പിശാചായി മാറിയിരിക്കുന്നു.
ഒമ്പതാമത്തത്, ആളുകളെ അത് അലസന്മാരും മടിയന്മാരുമാക്കുമ്പോൾ അറിയുക അതൊരു പിശാചാണ്. പലരും നല്ല നല്ല കാര്യങ്ങൾക്ക് ഇറങ്ങി പുറപ്പെടുന്നില്ല. നല്ല വ്യായാമങ്ങൾ, നല്ല നല്ല ഇസ്ലാം അനുവദിച്ച വിനോദങ്ങൾ, നല്ല നല്ല യാത്രകൾ, കുടുംബത്തെയും കൂട്ടുകാരെയും സന്ദർശിക്കൽ, ഉപകാരപ്രദമായ കാര്യങ്ങൾ വീട്ടിലും പരിസരത്തും ചെയ്യൽ, പറമ്പിലും വീടിൻ്റെ ഉള്ളിലും ഇണകളെ സഹായിക്കൽ, ഭാര്യമാരെ സഹായിക്കൽ, മക്കളെ സഹായിക്കൽ, അവരോടൊത്ത് സമയം ചെലവഴിക്കൽ, അങ്ങനെ തുടങ്ങി ഒരുപാട് ക്രിയാത്മകമായ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. കൃഷി ചെയ്യാം, ചെടി നടാം, അതേപോലെ നല്ല നല്ല കാര്യങ്ങളുണ്ട് ഒരുപാട്, ഞാൻ എണ്ണി പറയുന്നില്ല. ഇതെല്ലാം ചെയ്യുന്നതിൽ നിന്ന് ഇന്ന് മനുഷ്യന് തടസ്സമായി നിൽക്കുകയാണ് അയാളുടെ കൈകളിലുള്ള മൊബൈൽ ഫോൺ. ഈ മൊബൈൽ ഫോൺ കാരണം ഇത്തരത്തിലുള്ള കാര്യങ്ങളിലേക്കൊക്കെ പോകാൻ ആളുകൾ അലസത കാണിക്കുന്നു. പഠിക്കുന്ന വിദ്യാർത്ഥികൾ പഠിക്കുന്നില്ല. അത് ചെറിയ കുട്ടികൾ മുതൽ മുതിർന്നവരാകട്ടെ. ജോലിയിൽ താല്പര്യമില്ലാത്ത ആളുകൾ, ജോലി ചെയ്യാൻ പോലും താല്പര്യം കാണിക്കാത്ത വിധം മൊബൈൽ ഫോൺ അവരെ അലസന്മാരാക്കിയിരിക്കുന്നു, മടിയന്മാരാക്കിയിരിക്കുന്നു. ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുന്നതിൽ നിന്ന് അത് തടയുന്നു. ശ്രദ്ധിക്കുക, അത്തരം സാഹചര്യങ്ങളുണ്ടെങ്കിൽ മൊബൈൽ ഫോൺ ഒരു പിശാചായി മാറിയിട്ടുണ്ട്. പത്താമത്തത്, ആളുകളെ ബഹുമാനിക്കുക, വിരുന്നുകാരെ സൽക്കരിക്കുക, മറ്റുള്ളവർ പറയുന്നത് പരിഗണിക്കുക. ഇതിനൊക്കെ മൊബൈൽ ഫോൺ തടസ്സമായി തീരുന്നുണ്ട്. വീട്ടിലേക്കൊരു വിരുന്നുകാർ വരുന്നത് ആളുകൾ ഇഷ്ടപ്പെടുന്നില്ല ഇപ്പോൾ. എന്താണത്? അവരുടെ മറ്റു വിനോദങ്ങൾ അതിന് തടസ്സമായി തീരുകയാണ്. ഒരാൾ വീട്ടിൽ വന്നാൽ അവരെ എങ്ങനെയാണ് ബഹുമാനിക്കേണ്ടത്, അവരോട് സംസാരിക്കേണ്ട രീതി, വിരുന്നുകാരെ സൽക്കരിക്കേണ്ടത്. കുട്ടികൾക്ക് പോലും അതൊന്നും ഇഷ്ടമില്ല. വീട്ടിലേക്ക് കുടുംബക്കാർ വരുന്നതൊന്നും കുട്ടികൾക്ക് ഇഷ്ടമില്ല, പുതിയ തലമുറയ്ക്ക് ഇഷ്ടമില്ല. കാരണം മൊബൈൽ ഫോണിന് അതൊരു തടസ്സമായി തീരുന്നുണ്ടല്ലോ എന്നാണ് അവർ ചിന്തിക്കുന്നത്. അതേപോലെ തന്നെ മറ്റുള്ളവർക്കിടയിൽ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവർ പറയുന്നത് ശ്രദ്ധിക്കാതിരിക്കുക, അതൊരു വളരെ മോശം സ്വഭാവമാണ്. നമ്മളോടൊരാൾ സംസാരിക്കുമ്പോൾ നാം മൊബൈൽ ഫോണിലേക്ക് നോക്കുകയാണ്, അവർ പറയുന്നത് ശ്രദ്ധിക്കുന്നില്ല, ഗൗനിക്കുന്നില്ല. കൂട്ടം കൂടി ഒരു മീറ്റിങ്ങിലിരിക്കുമ്പോൾ പോലും, ഗൗരവമേറിയ മീറ്റിംഗ് ആണെങ്കിൽ പോലും അപ്പോഴും ആളുകൾ മൊബൈൽ ഫോൺ എടുത്ത് അതിൽ കുത്തിക്കുറിക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ബഹുമാനമില്ലാത്ത, അതിഥികളെ ആദരിക്കുന്ന ഒരവസ്ഥയില്ലാത്ത, മറ്റുള്ളവരെ പരിഗണിക്കുന്ന അവസ്ഥയില്ലാത്ത, ഓരോ സന്ദർഭത്തിലും എങ്ങനെ പെരുമാറണം എന്നുള്ള ആ നല്ല മര്യാദകളിൽ നിന്ന് പോലും മൊബൈൽ ഫോൺ തടസ്സമായി നിൽക്കുകയാണ്. അപ്രകാരം അതൊരു പിശാചായി മാറുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. പതിനൊന്നാമത്തത്, യാതൊരു അടിസ്ഥാനവുമില്ലാത്ത വാർത്തകൾ പ്രചരിപ്പിക്കുന്ന സന്ദർഭത്തിലാണ്. ആരെങ്കിലും എന്തെങ്കിലും അയച്ചു തരും, അത് ദീനിൻ്റെ കാര്യമാണെങ്കിലും ശരി, ദുനിയാവിൻ്റെ കാര്യമാണെങ്കിലും ശരി, ഇത് ശരിയാണോ തെറ്റാണോ എന്നൊന്നും നോക്കാതെ അത് ഉടനെ തന്നെ അങ്ങോട്ട് പ്രചരിപ്പിക്കുകയാണ്. ദീനിൻ്റെ വിഷയം വരുമ്പോഴാണ് അത് വളരെ ഗൗരവമുള്ളതായി തീരുന്നത്. ഹദീസുകളെന്ന പേരിൽ, പ്രവാചകൻ പറഞ്ഞു എന്ന പേരിൽ, ഖുർആനിലുണ്ട് എന്ന പേരിൽ, മഹാന്മാർ പറഞ്ഞു എന്ന പേരിൽ യാതൊരു അടിസ്ഥാനവുമില്ലാത്ത വാർത്തകൾ പ്രചരിപ്പിക്കുകയാണ്. ദുനിയാവിലെ വാർത്തകൾ പ്രചരിപ്പിക്കുകയാണ്. വ്യക്തികളെക്കുറിച്ച് ഉള്ളതുമില്ലാത്തതും പ്രചരിപ്പിക്കുകയാണ്. അങ്ങനെ യാതൊരു അടിസ്ഥാനവുമില്ലാത്ത വാർത്തകൾ പ്രചരിപ്പിച്ച് സമൂഹത്തിൽ വമ്പിച്ച ഫിത്ന ഉണ്ടാക്കുന്ന വിഷയത്തിൽ മൊബൈൽ ഫോണ് വലിയൊരു റോള് വഹിക്കുന്നുണ്ട്. ആ നിലക്കതൊരു പിശാചായി മാറുകയാണ്.
പന്ത്രണ്ടാമത്തത്, വീട്ടിലെ രഹസ്യങ്ങളൊക്കെ ഇന്ന് പരസ്യമാവുകയാണ്. ഭാര്യയുമൊത്തുള്ള കാര്യങ്ങൾ, വീട്ടിലെ കാര്യങ്ങൾ, വീടിൻ്റെ ഉള്ളിലെ കാര്യങ്ങൾ, അവിടുത്തെ ഭക്ഷണം, അവിടുത്തെ തീന്മേശ, അവിടുത്തെ ബെഡ്റൂം, അവിടുത്തെ ബാത്റൂം, ഇതൊക്കെ ഇന്ന് പരസ്യപ്പെടുത്താനും ആളുകൾക്കിടയിൽ കാണിക്കാനും യാതൊരു ലജ്ജയുമില്ലാതായി തീർന്നിരിക്കുന്നു. അങ്ങനെ മുസ്ലിം ഉമ്മത്തിൻ്റെ ലജ്ജാബോധം നഷ്ടപ്പെടുന്ന രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾ മൊബൈൽ ഫോണിലൂടെ ആളുകൾ ചെയ്യുന്നു. അതും വളരെ ഗുരുതരമായൊരു കാര്യമാണ്. വീട്ടിലെ രഹസ്യങ്ങൾ രഹസ്യങ്ങളായി വെക്കണം, അതൊരിക്കലും പബ്ലിക്കിൽ പരസ്യപ്പെടുത്തേണ്ടതല്ല. ഓരോന്നിനും അതിൻ്റേതായ മര്യാദകളുണ്ട്. ആ മര്യാദകൾ പാലിക്കുന്നതിൽ നിന്ന് ഇന്ന് പലപ്പോഴും ആളുകൾ മൊബൈൽ ഫോണിനെ ഉപയോഗപ്പെടുത്തിയിട്ട് ആ മൊബൈൽ ഫോൺ അവരെ ആ മര്യാദകൾ പാലിക്കുന്നതിൽ നിന്ന് തടസ്സമായി നിൽക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. പതിമൂന്നാമത്തത്, മറ്റുള്ള ആളുകളിൽ അസൂയ ഉണ്ടാക്കുന്ന രൂപത്തിലുള്ള ഫോട്ടോകളും വീഡിയോകളും എടുത്ത് അയക്കുകയാണ്. നമുക്കൊരു വലിയ ഖൈറും നിഅമത്തും ഉണ്ടെങ്കിൽ ആ ഖൈറും നിഅമത്തും ഫോട്ടോ എടുക്കുന്നു, അത് വീഡിയോ എടുക്കുന്നു, മറ്റുള്ളവരെ കാണിക്കുന്നു. ഒരുപക്ഷെ നമ്മെ ഉൾക്കൊള്ളുന്ന ആളുകളുണ്ടാവാം, പക്ഷേ പലരിലും അത് അസൂയയാണ് ഉണ്ടാക്കുന്നത്, വെറുപ്പുണ്ടാക്കുന്നു, മറ്റു പല പ്രശ്നങ്ങൾക്കും അത് കാരണമായിത്തീരുന്നു. അതുകൊണ്ട് അത്തരത്തിലുള്ള ഫോട്ടോകൾ ഒരുപക്ഷെ തമാശ രൂപത്തിലായിരിക്കാം അയക്കുന്നത്, പക്ഷേ അതിൻ്റെ പ്രത്യാഘാതം വളരെ വലുതായിരിക്കും. അങ്ങനെ മറ്റുള്ളവരുടെ മനസ്സുകളിൽ നമ്മോട് അസൂയ ഉണ്ടാക്കി തീർക്കുന്ന, നമ്മുടെ മക്കളോട് അസൂയ ഉണ്ടാക്കി തീർക്കുന്ന കാര്യങ്ങൾ, അത്തരം കാര്യങ്ങളൊക്കെ മൊബൈൽ ഫോണിലൂടെ പലരും ചെയ്യുന്നുണ്ട്. അങ്ങനെയാകുമ്പോഴും മൊബൈൽ ഫോൺ ഒരു പിശാചായി വർത്തിക്കുന്നു. പതിനാലാമത്തത്, ഫോട്ടോ എടുക്കലും വീഡിയോ എടുക്കലും ഒരു അസുഖമായി മാറിയിരിക്കുകയാണ്. നമുക്കറിയാം, ഫോട്ടോ എടുക്കുക എന്നുള്ളത്, അനാവശ്യമായി വീഡിയോ എടുക്കുക എന്നുള്ളത് ഒരിക്കലും ഒരു നല്ല കാര്യമല്ല. വളരെ അത്യാവശ്യങ്ങൾക്ക് വേണ്ടിയാണ് അത് ഉപയോഗപ്പെടുത്തേണ്ടത്. അതുകൊണ്ട് തന്നെ വളരെ അത്യാവശ്യമായ കാര്യങ്ങൾക്ക് ഉപയോഗപ്പെടുത്തേണ്ടുന്ന ഫോട്ടോ എടുക്കലും വീഡിയോ എടുക്കലുമൊക്കെ യാതൊരു ആവശ്യവുമില്ലാത്ത ഇടങ്ങളിലെല്ലാം എല്ലാ ചലനങ്ങളും എല്ലാ മൂമെൻറ്റുകളും, ചിരിക്കുന്നതും കരയുന്നതും ഓടുന്നതും ചാടുന്നതും അങ്ങനെ തുടങ്ങിയ മുഴുവൻ കാര്യങ്ങളും ഫോട്ടോ എടുക്കുക, വീഡിയോ എടുക്കുക, വളരെ ശരീരത്തിന് അപകടമുണ്ടാകുന്ന രൂപത്തിൽ വരെ സെൽഫി എടുക്കാൻ വേണ്ടി ശ്രമിക്കുക. എത്രയെത്ര ആളുകളാണ് കടലിൽ വീണും കെട്ടിടത്തിൻ്റെ മേലെ നിന്ന് താഴെ വീണും പർവ്വതങ്ങളുടെ മുകളിൽ നിന്ന് താഴെ വീണുമൊക്കെ മരണപ്പെടുന്നത്. എന്തിനാണത്? ഈ ഫോട്ടോ എടുക്കാൻ വേണ്ടി. അങ്ങനെ അതൊരു അസുഖമായി മാറിയിരിക്കുകയാണ്. അപ്പോഴും അറിയുക, മൊബൈൽ ഫോൺ ഒരു പിശാചായി മാറും. പതിനഞ്ചാമത്തത്, അവസാനമായി സൂചിപ്പിക്കാനുള്ളത്, നല്ല വായനയിൽ നിന്നും നല്ല പഠനത്തിൽ നിന്നും മൊബൈൽ ഫോൺ തടഞ്ഞിരിക്കുന്നു. മുമ്പൊക്കെ ധാരാളം നല്ല പുസ്തകങ്ങൾ ആളുകൾ വായിക്കുമായിരുന്നു, നല്ല നല്ല സബ്ജക്റ്റുകൾ തിരഞ്ഞെടുത്ത് പഠിക്കുമായിരുന്നു. ഇന്ന് പഠിക്കാൻ താല്പര്യമില്ല, വായിക്കാൻ താല്പര്യമില്ല, ഖുർആൻ ഓതാൻ താല്പര്യമില്ല, ഹദീസുകൾ ഹിഫ്ലാക്കാൻ താല്പര്യമില്ല, ഖുർആൻ ക്ലാസ്സിൽ പോവാൻ താല്പര്യമില്ല, നല്ല നല്ല കാര്യങ്ങൾക്കൊന്നും താല്പര്യമില്ല. മറിച്ച് എല്ലാവരും ഈ മൊബൈൽ ഫോണിലുള്ള അനാവശ്യമായ ന്യൂസുകൾ, അനാവശ്യമായ വാർത്തകൾ, കോമഡികൾ, മറ്റു കാര്യങ്ങൾ, അങ്ങനെ തുടങ്ങി നേരത്തെ സൂചിപ്പിച്ച കാര്യങ്ങളിൽ ആളുകൾ മുഴുകിയിരിക്കുകയാണ്. അങ്ങനെ ഒരുപാട് ഒരുപാട് ഉപകാരമുള്ള മൊബൈൽ ഫോൺ അതിനേക്കാൾ വലിയ ഉപദ്രവമുള്ള കാര്യമായി മാറിയിരിക്കുകയാണ്. ഇവിടെ വിശ്വാസികൾ ചെയ്യേണ്ടത് മൊബൈൽ ഫോൺ ഒഴിവാക്കുകയാണോ വേണ്ടത്? ഒരിക്കലുമല്ല. അതിലൂടെ ഒരുപാട് നന്മകളുണ്ട്, ഞാൻ എണ്ണിപ്പറയേണ്ട ആവശ്യമില്ലാത്ത വിധം. ഇസ്ലാമിക ദഅ്വാ പ്രവർത്തനങ്ങൾക്ക് നല്ല നല്ല സന്ദേശങ്ങൾ പെട്ടെന്ന് കൈമാറാൻ വേണ്ടി, അതേപോലെ തന്നെ ഒരുപാട് സമയമെടുത്ത് ചെയ്യേണ്ടുന്ന കാര്യങ്ങളൊക്കെ ഞൊടിയിട കൊണ്ട് നമുക്ക് സെൻഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്, ഡോക്യുമെൻറ്റുകൾ സെൻഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്, വാർത്തകൾ കൈമാറാൻ പറ്റുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് ഹൈറാത്തുകൾ ഈ മൊബൈൽ ഫോണിലൂടെ ഉണ്ട്. അതിൻ്റെ ഹൈറും ഷർറും വേർതിരിച്ച് മനസ്സിലാക്കി അതിൻ്റെ ഹൈറിനെ ഉപയോഗപ്പെടുത്തുകയും അതിലെ ഷർറിനെ തടയാൻ വേണ്ടി കഠിനമായി പരിശ്രമിക്കുകയും ചെയ്യുകയാണ് വിശ്വാസികൾ വേണ്ടത്. മൊബൈൽ ഫോൺ ഒഴിവാക്കലല്ല അതിൻ്റെ പരിഹാരം. ബുദ്ധിപരമായും പരലോകത്ത് ഉപകാരപ്പെടുന്ന രൂപത്തിലും ഒരിക്കലും ഷർറാവാത്ത രൂപത്തിലും മൊബൈൽ ഫോൺ ഉപയോഗപ്പെടുത്തുകയാണ് വേണ്ടത്. അതിനുള്ള തൗഫീഖ് അല്ലാഹു സുബ്ഹാനഹു വതആല നമുക്ക് പ്രദാനം ചെയ്യട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദി വആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.